Palakkad പറളിയിൽ സഹപാഠിയുടെ മർദ്ദനത്തിൽ വിദ്യാർത്ഥിയുടെ കാഴ്ച നഷ്ടമായി. കിണാവല്ലൂർ സ്വദേശിയായ പറളി ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ഇടതുകണ്ണിന്റെ കാഴ്ച 40% നഷ്ടമായത്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ സഹപാഠി നിലത്ത് വീഴ്ത്തി കണ്ണിലേക്ക് ഇടിക്കുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പോലീസിൽ പരാതി നൽകിയതിനാൽ നടപടി സ്വീകരിക്കില്ലെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചതായി കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
അച്ഛനെ കുറിച്ച് ഫസ്റ്റൊരു ഇതുണ്ടായപ്പോൾ ഫസ്റ്റ് സ്കൂൾ തുടങ്ങിയപ്പോൾ അടിയുണ്ടായി. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇപ്പം എന്നെ തല്ലിയത്. തറ നിർത്തി തല്ലിയോ ചോദിച്ചാൽ ഞാൻ ബെഞ്ചിലിരിക്കുമ്പോൾ എന്നെ തല്ലിയപ്പോൾ ഞാനോട് തിരിച്ചു തല്ലി. അപ്പം എന്നെ വീഴ്ത്തിയിട്ടിട്ട് മേലെ കയറി നിന്ന് മുഖത്തേക്ക് കുത്തി രണ്ട് പേര്. പക്ഷേ വേറെ ഒരുത്തൻ തല്ലിയില്ല, വീഴ്ത്തിയിട്ടു. ഒരുത്തൻ തല്ലി. അപ്പം ഞാൻ താഴെ വീണു. എന്നിട്ട് അവർ കയറി നിന്ന് കുത്തി. അപ്പോൾ ഒന്നും മനസ്സിലായില്ല, വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോഴാണ് മനസ്സിലായി.
ഫോൺ ഒരു സൈഡ് കാണാൻ പറ്റില്ല.
മങ്ങിയിട്ടാണ് കാണുന്നത്.
പരാതി കൊടുത്തു. നമ്മൾ മറ്റേ MLAക്ക് പരാതി കൊടുത്തു. സ്കൂളിൽ അധികം അവരിനെ PTA meeting വിളിച്ചപ്പോൾ നിങ്ങൾ പറ്റുമാതിരി ചെയ്തോളിയും പറഞ്ഞു അവർ. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾ ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇത് കണ്ണിൻ്റെ നരമ്പിൻ്റെ ഉള്ളിലെ നരമ്പ് ചതഞ്ഞു, അതുകൊണ്ട് ഇതിൽ ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിച്ചിട്ടില്ല. ആ വിവരം നമ്മൾ ഇവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഇവർ നിങ്ങൾ കേസ് കൊടുത്തില്ലേ, കേസ് കൊടുത്തത് കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കേസ് മുഖാന്തരം നോക്കിയും പറഞ്ഞു ഇവിടെ സ്കൂളുകാർ. പിന്നെ ടീച്ചർമാർ വന്നിട്ട് വെളിയിലൊക്കെ കുട്ടികൾ ഭയങ്കര വില്ലനാണ്, വെളിയിലൊക്കെ ഒരു ദിവസം ഞങ്ങൾ ശല്യമാണ്, വെളിയിൽ വെച്ചിട്ട് തല്ലുണ്ടായിന്ന് എല്ലാവരുടെയും പറയണമെന്ന് പറഞ്ഞിട്ട് സ്കൂൾ മുഖാന്തരം ക്ലാസ്സിൽ പോയിട്ട് എല്ലാ കുട്ടികളുടെ അടുത്തും പറഞ്ഞ് നടക്കുകയാണ്.
നിയമ നടപടിക്ക് പോയതിനാൽ നടപടി സ്വീകരിക്കേണ്ടെന്ന് HM അറിയിച്ചിട്ടുണ്ടെന്ന് സ്കൂളിലെ അധ്യാപിക കുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ചറിയിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ നവംബറിലാണ് സംഭവം നടന്നത്. അധ്യാപിക പറഞ്ഞതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തല്ലേ? അപ്പൊ ആ പയ്യനെ അവര് വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു.
ഉം.
അപ്പൊ HM-നായിട്ട് ഞാൻ പോലീസിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി സ്കൂളുകാരെ ഇടപെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയി പറയേണ്ടവരറിയില്ലല്ലോ.
ഉം ഉം. അല്ല, ഞങ്ങൾ പോയത് തന്നെയാണ്. ഞങ്ങൾ പോയി എന്ന് പറഞ്ഞാൽ പോയി, ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു.
ആ അപ്പൊ ഇപ്പൊ ഞാൻ ഇന്ന് വിളിച്ചപ്പോ ഞാൻ നിങ്ങളോട് സംസാരിച്ചതല്ലേ, നമുക്ക് സ്കൂളിൽ ഞാൻ നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാവട്ടെ എന്ന്.
അത് പറഞ്ഞാൽ
ഇതൊക്കെ ഒരു കുട്ടികളുടെ ഒരു ഇതായിട്ട്, അത് മാത്രമല്ല അവർ ഇവര് പറ്റിയതിന്റെ എന്തെങ്കിലും ഒരു ചെറിയ ചെലവിനുള്ളതോ എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം എന്ന തരത്തിൽ തന്നെയാണ് അവർ സംസാരിച്ചിരുന്നത്.
ഞങ്ങൾ പരാതി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ പോയിട്ട് പറഞ്ഞില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ടീച്ചറെ.
ആ അതുകൊണ്ടാണ് അത് അപ്പൊ അതുകൊണ്ട് സ്കൂളിൽ നിന്ന് ഇനി ഇടപെടാൻ പറ്റില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് പോയത് കൊണ്ട്.
ഉം ഉം ഉം.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, പോലീസ് സ്റ്റേഷനിൽ പോയാൽ സ്കൂളിന് ഇടപെടുന്നതിന് എന്താണ് പ്രശ്നം? ആ സ്കൂളിലെ വിദ്യാർത്ഥിക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്, മർദ്ദിച്ചത് അതേ സ്കൂളിലെ തന്നെ കുട്ടിയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ആ കുട്ടിയെ പുറത്താക്കുകയാണ് സ്കൂൾ അധികൃതർ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നതിന് പകരം എന്തെങ്കിലും കൊടുത്ത് ചികിത്സയ്ക്കുള്ള ഒരു സഹായം കൊടുത്ത് ഒത്തുതീർപ്പാക്കാനല്ലല്ലോ ഒരു സ്കൂൾ അധികൃതർ ശ്രമിക്കേണ്ടത്. ഈ സ്കൂൾ അധികൃതർക്കെതിരെ കൃത്യമായി ആ സ്കൂളിന്റെ തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടിയെടുക്കേണ്ടതല്ലേ വിദ്യാഭ്യാസ വകുപ്പ്?
തീർച്ചയായും സുജയ, ഇക്കഴിഞ്ഞ നവംബറിലാണ് ഈ അതിക്രൂരമായിട്ടുള്ള മർദ്ദനം പാലക്കാട് പറളി ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഇതൊരു എയ്ഡഡ് സ്കൂളാണ്. ഈ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ ക്ലാസ് തുടങ്ങിയ സമയത്ത് ഈ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ വൈരാഗ്യം മനസ്സിൽ വെച്ചാണ് സഹപാഠിയായ വിദ്യാർത്ഥി ഈ കിണാവല്ലൂർ സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥിയുടെ മുഖത്തേക്ക് ആഞ്ഞിടിക്കുന്നത്. വിദ്യാർത്ഥി ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ആദ്യം മർദ്ദിക്കുന്നു, തിരിച്ച് ഈ വിദ്യാർത്ഥി പ്രതികരിച്ചതോടുകൂടി വിദ്യാർത്ഥിയെ നിലത്തേക്ക് വീഴ്ത്തി മുഖത്തേക്ക് തുടർച്ചയായി ആഞ്ഞിടിക്കുകയായിരുന്നു. വിദ്യാർത്ഥി വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ വേദന, കണ്ണിൽ വേദന സഹിക്കാൻ കഴിയാതെ വിദ്യാർത്ഥിയെ പിന്നീട് രക്ഷിതാക്കൾ ആശുപത്രികളിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുപോവുകയായിരുന്നു. പാലക്കാട്ടെ ആശുപത്രികളിലെല്ലാം ചികിത്സ തേടിയെങ്കിലും ഗുരുതരമാണ് ഈ കുട്ടിയുടെ അവസ്ഥ എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ വിദ്യാർത്ഥിയെ എത്തിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഈ വിദ്യാർത്ഥിയുടെ കാഴ്ച 40% നഷ്ടമായി എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇടതു കണ്ണിന്റെ കാഴ്ചയാണ് ഇപ്പോൾ വിദ്യാർത്ഥിക്ക് നഷ്ടമായിട്ടുള്ളത്. NCCയിലൂടെയെല്ലാം പോലീസിലേക്കും പിന്നീട് അല്ലെങ്കിൽ ആർമിയിലേക്കെല്ലാം കടന്നു പോകണമെന്ന് കരുതിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് ഇത്തരത്തിൽ സഹപാഠിയുടെ മർദ്ദനമേറ്റ് കാഴ്ച നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായത്. ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ അധ്യാപകരെ സമീപിച്ചത്.
ഇക്ബാൽ അറയ്ക്കൽ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ രണ്ടുപേരും.
ആ സമയത്ത് യാതൊരു രീതിയിലുള്ള ഉത്തരവാദിത്വം തങ്ങൾക്കില്ല എന്ന രീതിയിലാണ്.
അവർക്ക് അതാ പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ ഈ കുട്ടിക്ക് സാധിക്കുമോ? 40% കാഴ്ചശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പോകുന്നത് ഒരു കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതത്തെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അതിലാണ് വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുള്ള സമീപനം സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. സ്കൂൾ അധികൃതരുമായി നമ്മൾ സംസാരിച്ചോ? അവർ പ്രതികരിക്കാൻ തയ്യാറാണോ ഇക്ബാൽ?
സുജയ്, അതായത് വളരെ മിടുക്കനായിട്ടുള്ളൊരു വിദ്യാർത്ഥിക്കാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റുള്ള. ആ വിദ്യാർത്ഥിക്ക് ഇനി പരീക്ഷ എഴുതണമെങ്കിൽ മറ്റ് വിദ്യാർത്ഥികളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് പഠിക്കാനും പരീക്ഷ പാസ്സാവാനും ഈ 10ാം ക്ലാസ് മറികടക്കാനും സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലൊരു അവസ്ഥ തങ്ങളുടെ മകൻ ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാർത്ഥിക്കെതിരെ നടപടി സ്വീകരിക്കണം, ആ വിദ്യാർത്ഥിയെ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കിണാവല്ലൂർ സ്വദേശിയായിട്ടുള്ള രക്ഷിതാക്കൾ സ്കൂളിനെ സമീപിക്കുന്നത്. ആ സമയത്ത് യാതൊരു രീതിയിലുള്ള ഉത്തരവാദിത്വമില്ലാതെയാണ് അധ്യാപകരും സ്കൂളിലെ മറ്റ് അധികൃതരും പ്രതികരിക്കുന്നത്. ഈ സംഭവം സ്കൂളിൽ വെച്ചിട്ടേ അല്ല നടന്നത് എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് അധ്യാപകരും ഈ സ്കൂൾ അധികൃതരും ശ്രമിച്ചിരുന്നതെന്നാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെ പറയുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ സ്കൂൾ അധികൃതർ കൈയൊഴിഞ്ഞതോടുകൂടി വിഷയത്തിൽ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് കുട്ടിയുടെ കുടുംബം. വിദ്യാഭ്യാസ വകുപ്പിന്, വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമെല്ലാം ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. സ്ഥലം MLAക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ മങ്കര പോലീസ് FIR register ചെയ്ത് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കുകയാണെന്നാണ് ഇപ്പോൾ മങ്കര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷേ ഈ വിദ്യാലയത്തിലെ അധ്യാപകർ ആരും തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടുന്നില്ല. ഒരു എയ്ഡഡ് സ്കൂളാണ്. ആ സ്കൂളിലെ മാനേജർമാരുണ്ട്, അധ്യാപകരുണ്ട്, പ്രിൻസിപ്പാളുണ്ട്, HM ഉണ്ട്. ഇവരാരും തന്നെ ഈ വിഷയത്തിൽ നിന്ന് കൈയൊഴുകുകയാണ്. എന്തെങ്കിലും ചികിത്സയ്ക്കുള്ളത് ഈ മർദ്ദിച്ച വിദ്യാർത്ഥിയുടെ കുടുംബത്തിൽ നിന്നും വാങ്ങി നൽകി ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞതല്ലേ എന്നാണ് ആ അധ്യാപിക ഈ കുട്ടിയുടെ ബന്ധുവിനോട് സംസാരിക്കുന്ന ആ ഓഡിയോയിൽ തന്നെ വ്യക്തമാവുകയും ചെയ്തത്. എന്തിനാണ് നിങ്ങൾ പരാതിയുമായി പോയത്? സ്കൂൾ അധികൃതർക്ക് ഇനി അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും ഇതിൽ ഇടപെടാൻ കഴിയില്ല, തങ്ങൾക്ക് ഇനി അതിനുള്ള ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന സ്ഥിതിയിലേക്ക് ഈ അധ്യാപകരെത്തിരുന്നു.
അതായത് ഈ കുറ്റക്കാരനായ ഈ കുട്ടിയെ ഇടിച്ച് പരിക്കേൽപ്പിച്ച വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ അത്രയ്ക്ക് സ്വാധീനമുള്ളവരാണോ?
ഈ അധ്യാപകരാണ് ഈ
അല്ലാത്ത പക്ഷം സ്കൂൾ ഒരിക്കലും ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിക്കൊപ്പം നിൽക്കാതെ ഇരിക്കില്ലല്ലോ ഇക്ബാൽ.
ഈ മർദ്ദനമേറ്റിട്ടുള്ള വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ പറയുന്നത് വലിയ രീതിയിൽ സ്വാധീനമുള്ള കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ നിന്നാണ് ആ കുട്ടി വരുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അധ്യാപകരും സ്കൂളിലെ മറ്റ് അധികൃതരുമെല്ലാം ഈ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നിരുന്നത്. സ്കൂളിന് പേര് കളങ്കമില്ലാത്ത രീതിയിൽ, ആ കുട്ടിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാത്ത രീതിയിൽ പൈസ നൽകി ഉൾപ്പെടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ചും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അത് ആ ഓഡിയോ ശകലത്തിൽ നിന്ന് തന്നെ കൃത്യമാണ്. പലതവണ ഈ കുട്ടിയുടെ മാതാപിതാക്കളെ ഈ പ്രശ്നങ്ങൾ അറിയിക്കുന്ന സമയത്തെല്ലാം ഈ പ്രശ്നം ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് അധ്യാപകർ ഉൾപ്പെടെ നടത്തുകയും ചെയ്തിട്ടുള്ളത്. യാതൊരു രീതിയിലും ആ കുട്ടിയെ തിരുത്താതെ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്ത് സ്കൂളിലെ പേര് സംരക്ഷിക്കാനുള്ള നീക്കത്തിലേക്കാണ് അധ്യാപകർ ഉൾപ്പെടെ കടന്നത്. ഏതായാലും ഈ വിഷയത്തിൽ അധ്യാപകർക്ക് ഉൾപ്പെടെ വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അവർക്കെതിരെ ഉൾപ്പെടെ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ ഉൾപ്പെടെ വലിയ രീതിയിൽ നടപടി വേണമെന്നാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനെ ഉൾപ്പെടെ ഈ കുട്ടിയുടെ കുടുംബം സമീപിക്കുകയും ചെയ്തിട്ടുള്ളത്. നോക്കൂ സുജയ, അതായത് ഒരു സഹപാഠിയുടെ മർദ്ദനമുണ്ടാവുക, വൈരാഗ്യത്തിന്റെ പേരിൽ ഒരു സഹപാഠിയെ നിലത്തിടിച്ച് വീഴ്ത്തി അതിനുശേഷം ആ കുട്ടിയുടെ മുകളിൽ കയറിയിരുന്ന് ആ കുട്ടിയുടെ മുഖത്തേക്ക് തുടർച്ചയായി ആഞ്ഞിടിച്ചിരിക്കുകയാണ്. അതൊരു ക്ലാസ്സിൽ വെച്ച് നടന്ന സംഭവമാണ്, ദൃക്സാക്ഷികളുണ്ട്. പക്ഷേ ആ വിഷയത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാതെ സ്കൂൾ അധികൃതർ ഈ മാസങ്ങളോളം ഈ പ്രശ്നം പരിഹരിക്കാതെ കൊണ്ടുപോയത് വലിയ രീതിയിലൊരു വീഴ്ച തന്നെയാണ്.
ഓക്കെ, നമ്മൾ പ്രിൻസിപ്പലിനെ അടക്കം ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു.
ആ വീഴ്ചക്കെതിരെ കൃത്യമായി തന്നെ നടപടി.
സഹപാഠി മർദ്ദിച്ചതുകൊണ്ട് ഇടത് കണ്ണിന്റെ കാഴ്ച 40% നഷ്ടമായ ഒരു വിദ്യാർത്ഥി പാലക്കാട് പറളി ഹൈസ്കൂളിൽ ഉണ്ട്. അത് ഒരു എയ്ഡഡ് സ്ഥാപനമാണ്. വിദ്യാഭ്യാസ മന്ത്രിയടക്കം ഈ വിഷയത്തിൽ ഇടപെടണം. സഹപാഠിയുടെ മർദ്ദനത്തിലാണ് മറ്റൊരു കുട്ടിയുടെ കാഴ്ച നഷ്ടമായിരിക്കുന്നത്. അപ്പോഴും അത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്ന സ്കൂൾ അധികൃതരുടെ ഒരു അധ്യാപികയുടെ തന്നെ ശബ്ദമാണ് reporter പുറത്തുവിട്ടിരിക്കുന്നത്. പോലീസിൽ പരാതി കൊടുത്തതുകൊണ്ട് ഞങ്ങൾ ഇനി ഇടപെടില്ല, നിങ്ങൾ പോലീസിന്റെ വഴിയെ പൊയ്ക്കോളൂ എന്ന് പറയുന്നത് എത്ര നിരുത്തരവാദപരമായ സമീപനമാണെന്ന് സ്കൂൾ അധികൃതരും ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ സ്കൂൾ അധികൃതരുടെ ഒപ്പം വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം.